നമസ്കാരം. Sreeragam Astrology-യുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഓരോ ഗ്രഹങ്ങളും അതാത് കാലാകാലങ്ങളിൽ തങ്ങളുടെ രാശിമാറ്റത്തിന് ഒരുങ്ങാറുണ്ട്. ചില ഗ്രഹങ്ങൾ തങ്ങളുടെ രാശിമാറ്റം നടത്തുന്ന വേളയിൽ മറ്റു ചില ഗ്രഹങ്ങളാകട്ടെ വക്രഗതി സഞ്ചാരമായിരിക്കും നടത്തുന്നത്. സൂര്യൻ, ചന്ദ്രൻ, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളാണ് വക്രഗതി സഞ്ചാരം നടത്തുന്നത്. മറ്റുള്ള ഗ്രഹങ്ങൾ വക്രഗതി സഞ്ചാരം നടത്തിയതിന് ശേഷം നേർഗതി പ്രാപിക്കാറുണ്ട്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും കാര്യമെടുക്കുമ്പോൾ ഇവർ വക്രഗതി സഞ്ചാരം വിപരീത ദിശയിൽ നടത്തുന്ന രണ്ട് ഗ്രഹങ്ങൾ എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി ചൊവ്വയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ചൊവ്വ കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ചില രാശിക്കാർക്ക്, 12 രാശികളിൽ വരുന്ന 3 രാശിക്കാർക്ക് ജീവന് പോലും അപകടം വരാൻ പോകുക, അല്ലെങ്കിൽ അപകടം വരുത്തുന്ന തരത്തിൽ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകേണ്ട സമയമാണ് ഈ ഡിസംബർ മാസത്തോടു കൂടി ചൊവ്വയുടെ കർക്കിടകം രാശിയിലേക്കുള്ള ഈ രാശി മാറ്റത്താൽ ഈ വക്രഗതി സഞ്ചാരം തുടങ്ങുന്നതിനാൽ വന്ന് ഭവിക്കുവാനായി തുടങ്ങാൻ പോകുന്നത്. 2024 ഡിസംബർ 7-ന്, അതായത് അടുത്ത മാസം ഡിസംബർ 7-ാം തീയതിയാണ് ചൊവ്വ വക്രഗതി സഞ്ചാരം ആരംഭിക്കുന്നത്. വരുന്ന പുതുവർഷം 2025 ഫെബ്രുവരി 24 വരെ വക്രഗതിയിൽ ചൊവ്വയുടെ ഈ സഞ്ചാരം തുടരുകയും ചെയ്യും. അപ്പോൾ വരുന്ന 80 ദിവസത്തോളം ചൊവ്വ തൻ്റെ നെഗറ്റീവ് പ്രഭാവമായിരിക്കും ചില രാശിക്കാരിലേക്ക് ചൊരിയുവാനായി പോകുന്നത്. അപ്പോൾ 80 ദിവസം അല്പം കരുതിയിരിക്കേണ്ട, 12 രാശിക്കാരിൽ 3 രാശിക്കാർ വരുന്ന 80 ദിവസം അല്പം കരുതിയിരിക്കേണ്ടതുണ്ട്. ഡിസംബർ 7 മുതൽ ഫെബ്രുവരി 24 വരെ അല്പം ശ്രദ്ധിക്കേണ്ടതായ ആ രാശിക്കാർ ആരൊക്കെയാണെന്നും അവർ ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്തൊക്കെയുമാണെന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ചെയ്യേണ്ട പരിഹാരവും ഏതൊക്കെ രാശിക്കാർക്കാണ് അല്പം ബുദ്ധിമുട്ടുകൾ, അതായത് ഡിസംബർ 7 മുതൽ ചൊവ്വയുടെ ഈ വക്രഗതിയിലുള്ള കർക്കിടകം രാശിയിലേക്ക് ഉള്ള സഞ്ചാരം നിമിത്തം അല്പം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരുന്നതെന്ന് നോക്കാം. അതിൽ ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ആവേശഭരിതമായ ഒരു രാശിക്കാരാണ് മേടം രാശി. എന്ത് കാര്യം ചെയ്യുന്നതിനും ഒരു ആവേശത്തോടു കൂടി, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്ന ഒരു എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യാനും ഒരു ഊർജ്ജസ്വലരായ ഒരാളുകളാണ് മേടം രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർ. പക്ഷേ ഈ ചൊവ്വയുടെ സ്വാധീനം നിമിത്തം ഈ വരുന്ന ഡിസംബർ 7 മുതൽ തീരെ ആവേശമോ താല്പര്യമോ ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. കാരണം എന്ത് കാര്യത്തിനും ഇറങ്ങി ചാടി പുറപ്പെട്ട് എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ തയ്യാറാണ് എന്നൊരു സ്വഭാവമുള്ളവരാണ് മേടം രാശിക്കാർ. പക്ഷേ ചൊവ്വയുടെ ഈ സ്വാധീനം നിമിത്തം അല്പം അലസതയിലേക്കും അല്പം ഊർജം കുറഞ്ഞ അവസ്ഥയിലേക്കുമൊക്കെ പോകാനുള്ള സാധ്യത കൂടി ഈ ഒരു 80 ദിവസം ഈ വ്യക്തിയിലേക്ക് സ്വാധീനം ഉണ്ടാകാറുണ്ട്. അതായത് ഡിസംബർ 7 മുതൽ വരുന്ന ഫെബ്രുവരി 24 വരെ വളരെ സൂക്ഷിക്കേണ്ട ഒരു സമയം കൂടിയാണ്.
അസ്വസ്ഥതകൾ പലതും തോന്നിയേക്കാം. അസുഖങ്ങളായിട്ടൊന്നും കാണില്ല, മരുന്ന് കഴിച്ചാലും ഒരു ഡോക്ടർ പരിശോധിച്ച് നോക്കിയാലും അസുഖങ്ങളായൊന്നും കാണില്ല. പക്ഷേ ശരീരത്തിന് വല്ലാത്ത അസ്വസ്ഥതയും ബുദ്ധിമുട്ടുകളും, അതേപോലെ തന്നെ ദേഷ്യം, വിശപ്പില്ലാത്ത അവസ്ഥ ഒക്കെയും അനുഭവത്തിൽ വരുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത് വരുന്ന മാസം ഡിസംബർ 7 മുതൽ. അതുകൊണ്ട് തന്നെ ഒരു ഊർജ്ജമില്ലാത്ത ഏതൊരവസ്ഥയിലേക്കും പെട്ടെന്ന് ഇറങ്ങി പുറപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ അതിന് ഇപ്പോൾ അങ്ങോട്ടൊരു ഉൾവലിവ് എല്ലാ കാര്യത്തിനും, അതുപോലെ വിശപ്പില്ല, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുന്ന ആളായിരുന്നു, പക്ഷെ ഇപ്പോൾ വിശപ്പില്ല, ദേഷ്യം, എല്ലാവരോടും അമിതമായി ദേഷ്യം ഒക്കെ കാണിക്കുന്നത് ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്നൊന്നും ചിന്തിക്കേണ്ട. ചൊവ്വയുടെ ഈ വക്രഗതിയിലുള്ള രാശിമാറ്റം നിമിത്തമാണ് ഈ 80 ദിവസം നിങ്ങൾ അല്പം സൂക്ഷിക്കേണ്ടതായി വരുന്നത്. അതുകൊണ്ട് തന്നെ കടങ്ങൾ വർദ്ധിക്കാനുള്ള ഒരു സമയം കൂടി, ഒരു സന്ദർഭങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യത ഈ സമയത്തുണ്ടാകും. സമ്പാദ്യം തീരെ ഇല്ലാത്തൊരു അല്പം കടം, ഇച്ചിരി വിഷമങ്ങൾ ധാരാളമായി വരുന്ന ഒരു 80 ദിവസങ്ങളായിരിക്കും ഇനി ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. പക്ഷെ അതെല്ലാം നമ്മൾ അനുഭവിച്ച് തീർക്കണമെന്നില്ല. പരിഹാരം കൂടി പറഞ്ഞു തരുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ രൂപമെടുക്കും. അതായത് അടുത്ത വ്യക്തികളുമായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഒരു രീതിയിൽ ഇതുവരെ ഇത്രയും നാൾ വരെ അവരുമായിട്ട് വഴക്കുണ്ടായിട്ടില്ല. പക്ഷേ അവരെ കാണുന്ന ആ വേളയിൽ നമ്മൾക്ക് ഈ ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതി സഞ്ചാരം, ചൊവ്വയുടെ വക്രഗതി സഞ്ചാരം നിമിത്തം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ഒരു സമയങ്ങളിൽ ആകെ ഒരു ദേഷ്യക്കാരനെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇതുവരെ ഉണ്ടായിരുന്ന സ്വഭാവത്തിൽ നിന്നൊക്കെ മാറി പ്രത്യേക ഒരു സ്വഭാവത്തിലേക്ക് പോകുന്നതിനാൽ തന്നെ മറ്റുള്ളവർക്ക് നമ്മളോട് ഇഷ്ടമില്ലാത്ത ഒരു പ്രകൃതത്തിലേക്കോ അവസ്ഥയിലോട്ടുമൊക്കെ ഈ 80 ദിവസങ്ങൾ നമ്മളെ കൊണ്ട് ചെന്ന് എത്തിക്കും. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലാണെങ്കിൽ വളരെ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടി ഡിസംബർ 7 മുതൽ വരുന്ന 2025 പുതുവർഷം ഫെബ്രുവരി 24 വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. കുടുംബത്തിൽ കാരണങ്ങളില്ലാത്ത കലഹങ്ങൾ, നിങ്ങൾ കുട്ടികളുമായിട്ട് ദേഷ്യം, അവരൊന്നും ചെയ്യേണ്ട, അവരുമായിട്ട് അങ്ങ് ദേഷ്യം വരിക, അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും സംഭവിക്കുന്ന ഒരു സമയം കൂടിയാണ് ചൊവ്വയുടെ ഈ വക്രഗതി സഞ്ചാരം നിമിത്തം ഡിസംബർ 7 മുതൽ വരുന്ന ഫെബ്രുവരി 24 വരെ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇതിലൂടെ എല്ലാം തരണം ചെയ്തു പോകണമെന്നില്ല, പരിഹാരമുണ്ട്. വീഡിയോയുടെ അവസാനം ഇത് പറഞ്ഞു തരുന്നതാണ്. അടുത്ത രാശി വൃശ്ചികമാണ്. വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കാണ്. പ്രതികൂലമായ പല സാഹചര്യങ്ങളും ഉടലെടുക്കുന്ന സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം നിമിത്തം വരുന്ന ഡിസംബർ 7 മുതൽ. പ്രതികാര ബുദ്ധി വരെ നിങ്ങളുടെ മനസ്സിൽ തോന്നിയേക്കാവുന്ന അമിത ദേഷ്യം എന്നീ വികാരങ്ങളിലൂടെ കടന്നു പോകേണ്ടതായ അവസ്ഥ. അതായത് ഇതുവരെ നമ്മളെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞതെങ്കിൽ, പക്ഷേ ഈ ഒരു സമയത്തിലേക്ക് എത്തുമ്പോൾ നമ്മളിലേക്ക് അവരെന്നോട് അങ്ങനെ ചെയ്തു എന്നുള്ളത് വീണ്ടും നമ്മൾ പറയുന്നത് വീണ്ടും തികട്ടി തികട്ടി എടുക്കുമോ ഇവൻ ഓരോ കഴിഞ്ഞ കാര്യങ്ങളെന്ന് നമ്മൾ പറയാറില്ലേ. അപ്പോൾ നിങ്ങളിലേക്ക് അന്ന് നിങ്ങൾ മറന്നു വെച്ച പല കാര്യം, അല്ലെങ്കിൽ അത് പോട്ടെ എന്ന് കളഞ്ഞ പല കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയും അത് ചിലപ്പോൾ ദേഷ്യമായും വഴക്കുമായും അവരുമായിട്ട് തർക്കത്തിനൊക്കെ പോകാനുള്ളൊരു സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ചൊവ്വയുടെ സ്വാധീനം നിമിത്തം വക്രഗതി സഞ്ചാര നിമിത്തം ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സുകൊണ്ട് അതിനെയൊക്കെ നിയന്ത്രിക്കാൻ കൂടി ഒരു പരിധിവരെ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. മത്സര പരീക്ഷകളിൽ എന്തെങ്കിലും പങ്കെടുക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾക്ക് അല്പം പരാജയങ്ങളും ബുദ്ധിമുട്ടുകളും അതുവഴി വിഷമങ്ങളും ഒക്കെ വരാനുള്ളൊരു സാധ്യതയും ഈ സമയത്ത് ഉടലെടുക്കുന്നതാണ്. കടബാധ്യതകൾ വർദ്ധിക്കും.
സാമ്പത്തികമായി ഒന്നുമില്ലാത്ത അവസ്ഥ, നീക്കിയിരിപ്പൊന്നും വെക്കാൻ പറ്റാത്ത അവസ്ഥ, ചിലവുകൾ നിയന്ത്രണത്തിന് വിധേയമാകാത്തൊരവസ്ഥയിലൂടെയും കടന്നു പോകേണ്ടതായി വരുമ്പോൾ കുടുംബത്തിൽ പ്രശ്നങ്ങൾ അലട്ടും. ജീവിതം വളരെ ദുസ്സഹമായൊരവസ്ഥയിലേക്ക് എത്തപ്പെടും. അതായത് ആകെ എന്ത് ചെയ്യണം നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലോട്ടൊക്കെ എത്തുക. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ഒരു ഗ്രഹത്തിൻ്റെ വക്രഗത സഞ്ചാരം നിമിത്തമാണ് എനിക്കിതുണ്ടാകുന്നത്, ഒരു 80 ദിവസം അതിനുള്ളിൽ ഇത് മാറും എന്നൊരു ബോധം കൂടി നിങ്ങളുടെ ഉള്ളിൽ വെക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഡിസംബർ 7 മുതൽ ഫെബ്രുവരി 24 വരെയുള്ള ഒരു സമയമാണ്. ഇങ്ങനെയൊക്കെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ബോധം, ചൊവ്വയുടെ രാശിമാറ്റ നിമിത്തമാണ് ഇത് മാറും എന്നൊരു ബോധം. അല്ലാതെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അതിലേക്ക് അങ്ങ് വീണ് മാനസികമായി തകരാൻ നിൽക്കരുത്. അതിനുകൂടിയാണിത് പറഞ്ഞു തരുന്നത്, പരിഹാരം പറഞ്ഞു തരുന്നതാണ്. ആ പരിഹാരം ചെയ്താൽ മതി, അല്ലാതെ വിഷമിക്കേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാനം മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും നിസ്സാര കാര്യങ്ങൾക്ക് പോലും പരാജയം സംഭവിക്കുന്ന ഒരു സമയമായിരിക്കും ഡിസംബർ 7 മുതൽ വരുന്ന ഫെബ്രുവരി 2025 ഫെബ്രുവരി 24 വരെ കടന്നു പോകേണ്ടതായി വരുന്നത്. അഹംഭാവം വർദ്ധിക്കുക, അതായത് നമ്മൾ തന്നെ വലിയ ആരൊക്കെയാണെന്ന് തോന്നൽ നമ്മളുടെ ഉള്ളിലേക്ക് വരികയും ആ ഭാവത്തിൽ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ, കാരണം ഇന്നേ വരെ സൗമ്യമായി മാന്യമായി സംസാരിച്ചു കൊണ്ടിരുന്ന നമ്മളിലേക്ക് ഒരു അഹംഭാവം, അല്ലെങ്കിൽ ഞാൻ ആരൊക്കെയാണെന്നൊരു തോന്നൽ, അത് ഈ വക്രഗതി സഞ്ചാരം, ചൊവ്വയുടെ വക്രഗതി സഞ്ചാരം നിമിത്തം ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു തോന്നലുമായി മറ്റുള്ളവരുടെ മുന്നിലേക്ക് ചെന്ന് എല്ലാവരും വലുതെന്ന് അവനവൻ ചിന്തിക്കുന്ന ഒരു കാലത്തിലാണ്. അപ്പോൾ ഞാൻ വലുതെന്ന് പറഞ്ഞ് നിന്ന് മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ അത് അവരിൽ ഈർഷ്യയും നമ്മളോട് ദേഷ്യവും വൈരാഗ്യവും ഒക്കെ ഉണ്ടാക്കുന്നതിന് കാരണമാവും. അപ്പോൾ ഈ ഒരു സമയം കലഹങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഈ ഗ്രഹങ്ങൾ എന്നത് ബോധ്യം വെക്കുക. അതുകൊണ്ട് എന്തെങ്കിലും ഇന്നലെ വരെ ചെയ്യാത്ത പ്രവൃത്തി ഞാൻ ഇന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ അല്പം പ്രാർത്ഥനയിലൊക്കെ പ്രാർത്ഥന, നിങ്ങൾ ഏത് കുലദൈവതയാണോ ദേവനെയാണോ പ്രാർത്ഥിക്കുന്നത് അവരെ മുറുകെ പിടിക്കാൻ ഈ സമയത്തൊന്ന് ശ്രമിക്കേണ്ടതാണ്. ബിസിനസ്സിന് നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കേസ് വഴക്കെന്തെങ്കിലും ബന്ധപ്പെട്ട് കോടതി സംബന്ധം എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു നിങ്ങൾക്ക് അനുകൂലമായൊരു വിധി വരാനുള്ള സാധ്യതയും ഈ ഒരു സമയത്ത് വളരെ കുറവായിരിക്കും. ശാരീരികമായി വളരെ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ, വിശപ്പില്ലാത്ത അവസ്ഥ, അതായത് കഴിക്കണമെന്നേ തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ആകെ വിശപ്പില്ലാത്ത അവസ്ഥ, ഒരു ഉന്മേഷമില്ലാത്ത അവസ്ഥയിലൂടെ ഒക്കെ കടന്നു പോകേണ്ട വരുന്ന ഒരു കാലഘട്ടമായിരിക്കും, ഒരു സന്ദർഭമായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് നമ്മൾ ഈ ദൈവത്തെയാണ് പ്രാർത്ഥിക്കുന്നത്. അതിനെ മുറുകെ നമ്മളിപ്പോൾ പിടിക്കുന്നതിനെക്കാട്ടി മുറുകെ പിടിക്കാൻ ശ്രമിക്കുക. നമ്മളെ രക്ഷിക്കാൻ അവർക്ക് മാത്രമേ സാധിക്കൂ. കാരണം ഈ 80 ദിവസങ്ങൾ നിർണായകമായ ഒരു കാലഘട്ടമാണ്. അപ്പോൾ ആ ഒരു സമയത്തിനുള്ളിൽ ഓരോ രാത്രിയിലും സമാധാനമായി നമുക്ക് ഉറങ്ങാൻ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ അത്രത്തോളം പ്രശ്നത്തിലേക്കും ടെൻഷനിലേക്കും ആയിരിക്കും വീഴുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ഒരു ബോധ്യം വെക്കുക, എനിക്കിപ്പോൾ ഒരു ഇച്ചിരി കഷ്ടകാല സമയമാണ്, അത് മാറും, നാളെ അതിന് മാറ്റം വരും. ഒരു 80 ദിവസങ്ങൾ അല്പം ദുരിതങ്ങളുണ്ടാവും. നമ്മൾ ഇത്രത്തോളം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടില്ലേ, അപ്പോഴെല്ലാം തരണം ചെയ്ത് നാളെ ഒരു നല്ലതുണ്ടാവും, നാളെയൊക്കെ ഒരു നല്ല കാലം എനിക്ക് വരുമെന്ന ചിന്തയിലേക്കല്ലയോ, ആ ചിന്തയിലൂടെ കടന്നു വന്നതിനാലല്ലേ ഇവിടെ ഈ നല്ലൊരു നാളുകളിലേക്ക് എത്തപ്പെട്ടത്. ഇനി കുറച്ചൊരു ദുഃഖം, ഒരു 80 ദിവസം അല്പം ബുദ്ധിമുട്ടാണ്, നമ്മൾ പൂർണ്ണമായി അനുഭവിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇതെനിക്ക് അല്പം വിഷമഘട്ടമാണ്, അത് തരണം ചെയ്ത് ഞാൻ പുറത്തു വരും എന്നൊരു ധൈര്യം, ചിന്ത നിങ്ങൾ തന്നെ എടുക്കേണ്ടതും അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനൊരു പരിഹാരമുണ്ട്. ആ പരിഹാരം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൂടി ചെയ്യുമ്പോൾ ഇതിൽ നിന്നുള്ള ഒരു 80% നമ്മൾക്ക് ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം നേടിയെടുക്കാൻ സാധിക്കും. ബാക്കിയുള്ള ഒരു 20% മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോയി എന്ന് പറഞ്ഞ അവസ്ഥയിലൂടെ നിങ്ങൾക്ക് രക്ഷപ്പെടാനും സാധിക്കും. അപ്പോൾ പരിഹാരം ഇതാണ്. ചൊവ്വയുമായി ബന്ധപ്പെട്ടതാണ് ചുവന്ന പയറ്, കൽക്കണ്ടം, പെരുംജീരകം, ചെറുപയർ, അതേപോലെ തന്നെ ചുവന്ന പുഷ്പങ്ങൾ, ശർക്കര തുടങ്ങിയ വസ്തുക്കൾ ചൊവ്വാഴ്ച ദിവസം ദാനം ചെയ്യുക. ഇത് മാത്രമാണ് ഇത് പരിഹാരം. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും ഏറ്റവും ഉത്തമം തന്നെ. അതോടൊപ്പം തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ, ഇപ്പോൾ വൃശ്ചിക മാസമൊക്കെയാണ്, അപ്പോൾ ക്ഷേത്രങ്ങളിൽ അതേപോലെ തന്നെ ചില വിശേഷം വരുമ്പോൾ കഞ്ഞിസദ്യ അല്ലെങ്കിൽ ആഹാരം കൊടുക്കുന്ന, അപ്പോൾ അന്നദാനമായിട്ട് നിങ്ങൾക്ക് ചെറുപയർ ക്ഷേത്രത്തിൽ എത്രയാണോ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത് പ്രാർത്ഥിച്ച് ചെറുപയറൊക്കെ ക്ഷേത്രങ്ങളിൽ കൊടുക്കുക. അപ്പോൾ അവർ കഞ്ഞി വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനകത്ത് അവർ ഉൾപ്പെടുത്തും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു മോചനം ലഭിക്കാൻ നമ്മൾക്ക് ആ ഒരു പരിഹാര മാർഗം എന്നോളം നമ്മൾക്കിതെല്ലാം നമ്മൾ അനുഭവിച്ച് മുന്നോട്ട് പോകണം. ഇതെല്ലാം ഇനി അനുഭവിക്കുക എന്ന് പറഞ്ഞിരിക്കുകയല്ലേ. ഇത് ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്യാം. അതുപോലെ ക്ഷേത്രത്തിലേക്ക് കൽക്കണ്ടം നേദിക്കാം, സമർപ്പിക്കാവുന്നതാണ്. ചെറുപയർ, അതുപോലെ തന്നെ ചുവന്ന പുഷ്പങ്ങൾ നിങ്ങൾ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല ചാർത്തി നിങ്ങളുടെ കൈകൊണ്ട് തന്നെ മാല ചാർത്തി കൊടുക്കാമെങ്കിൽ ഏറ്റവും ഉത്തമം. അല്ലെങ്കിൽ സാരമില്ല, ചുവന്ന പുഷ്പങ്ങൾ എടുത്ത് ക്ഷേത്രത്തിൽ വൃത്തിയായി ശുദ്ധിയായിട്ട് ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ ശർക്കര, നിങ്ങൾക്ക് ഇഷ്ടദേവനായാലും ദേവിയായാലും ക്ഷേത്രത്തിൽ ശർക്കര ചൊവ്വാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ കൊണ്ടു കൊടുക്കുന്നതും ഉത്തമമാണ്. അപ്പോൾ ഈ ചൊവ്വയുടെ പ്രീതി നമ്മളിലേക്ക് എത്തുന്നതിന്, അതായത് നമ്മൾക്ക് ദോഷം തരാനായി ഈ ഒരു ഗ്രഹം ഇറങ്ങുകയാണ്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ അദ്ദേഹത്തിന് പ്രീതി, നമ്മളിലേക്കൊരു സ്നേഹം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഇത് സമർപ്പിക്കുകയാണ്. അപ്പോൾ സമർപ്പിക്കുമ്പോൾ നമ്മൾക്ക് വരാനുള്ള കാഠിന്യം കുറയ്ക്കാൻ നമ്മൾക്കിതിലൂടെ സാധിക്കും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ പറയാം, പെരുംജീരകം, ചെറുപയർ, ചുവന്ന പയർ, കൽക്കണ്ടം, അതേപോലെ ചുവന്ന പുഷ്പം, ശർക്കര, ഇതൊക്കെയും ചൊവ്വാഴ്ച ദിവസം വേണം. അതുകൂടി ശ്രദ്ധിക്കുക. ചൊവ്വാഴ്ച ദിവസം നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ, കഞ്ഞിസദ്യയൊക്കെ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ടാവുമല്ലോ, അവിടെയൊക്കെ ഈ നിങ്ങളെയൊക്കെ കഴിയുന്ന ചെറുപയർ അല്ലെങ്കിൽ ചുവന്ന പയറൊക്കെ നിങ്ങൾക്ക് ദാനമായി നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ആ നടക്കൽ സമർപ്പിക്കുക. നടക്കൽ സമർപ്പിക്കുമ്പോൾ പിന്നെ ഭഗവാന് അദ്ദേഹത്തിൻ്റെ നേദ്യമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം ദാനം നൽകും. അന്നദാനം നടത്തുന്ന വേളയിൽ അവർ ഇതുകൂടി ഉൾപ്പെടുത്തും. അപ്പോൾ നമ്മൾക്കുടെ ഈ ദോഷങ്ങളുടെ കാഠിന്യത്തെ നമുക്ക് കുറച്ച് മുന്നോട്ട് പോകുവാനായി സാധിക്കുന്നതാണ്. അല്ലാതെ ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ പരിഹാരങ്ങൾ ചെയ്താൽ നമുക്ക് 80%, നമ്മൾ ശുദ്ധമായ മനസ്സോട് വൃത്തിയോടുകൂടി ചെയ്താൽ 80% ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം ലഭിക്കുമെന്നത്. കാരണം പ്രാർത്ഥനയാണ് ഏറ്റവും വലുത്. അപ്പോൾ ഈ പ്രീതി ലഭിക്കുകയും ഗ്രഹങ്ങളുടെ പ്രീതി ലഭിക്കുന്ന നിമിത്തം നമ്മൾക്ക് വരാനുള്ള കണ്ണിൽ തട്ടാനുള്ളത് പുരികത്ത് തട്ടിപ്പോവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കഠിനമായ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് ഈ ഒരു ചെറിയ തുകയല്ലേ ആകുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഒരു പരിഹാരമായി ചെയ്താൽ നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഭാവിയിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഈ ഒരു 80 ദിവസം നമ്മൾക്കൊരു കവചമായി പരിഹാരങ്ങളിലൂടെ നമ്മൾക്ക് രക്ഷ നേടാനും സാധിക്കുന്നതാണ്.